ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് SSC CHSL വിജ്ഞാപനം വന്നു. കേന്ദ്ര സർക്കാർ ഓഫീസുകളിൽ 3712 ക്ലർക്ക് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വിവിധ സർക്കാർ ഓഫീസുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ Lower Division Clerk, Junior Secretariat Assistant, Data Entry Operator തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം +2 യോഗ്യതയുള്ളവർക്ക് Lower Division Clerk, Junior Secretariat Assistant, Data Entry Operator തസ്തികയിലേക്ക് മൊത്തം 3712 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ഏപ്രിൽ മുതൽ 2024 മെയ് 7 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ. ജോലിയുടെ സ്വഭാവം Central Government. Recruitment type direct recruitment, temporary recruitment, apprentices training. തസ്തികയുടെ പേര് Lower Division Clerk, Junior Secretariat Assistant, Data Entry Operator. ഒഴിവുകളുടെ എണ്ണം 3712. Job location all over India. ഇതിലേക്കുള്ള സാലറി 25,500, 81,100. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 മെയ് 7 വരെയാണ് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള age limit Lower Division Clerk, Junior Secretariat Assistant, Data Entry Operator എന്നീ തസ്തികയിലേക്കെല്ലാം പ്രായപരിധി 18 ടു 27 വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത Lower Division Clerk, Junior Secretariat Assistant, Data Entry Operator തസ്തികയിലേക്കെല്ലാം വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് +2 ആയിരിക്കണം, +2 പാസ്സായിരിക്കണം എന്നതാണ്. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസ് UR and OBC കാറ്റഗറിക്ക് 100 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC, ST, EWS, female, PWBD എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മെയ് 7 വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.